ഹലോ, നമസ്കാരം. തിരുവാതിര പുഴുക്ക് നമുക്ക് റെസിപ്പി നോക്കിയാലോ? തിരുവാതിര പുഴുക്കെന്ന് പറയുമ്പോൾ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ മാത്രമല്ല, നമുക്ക് എനി ടൈം ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരുപാട് പോഷകങ്ങൾ നിറഞ്ഞിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമുക്കൊരു നേരത്തെ ഫുഡായിട്ട് വേണമെങ്കിലും ഇതിനെ കഴിക്കാം കേട്ടോ. അപ്പം നമുക്കത് അതിന് ആവശ്യമായിട്ടുള്ളത് നമുക്ക് കിട്ടുന്ന കിഴങ്ങുകളൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കാം കേട്ടോ. ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക മധുരക്കിഴങ്ങ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. കൂർക്ക, അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിന് വേണ്ടതാണ് വൻപയർ. വൻപയർ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത്. അപ്പോൾ വൻപയറിന് ഞാൻ കുതിർത്ത് വെച്ചിരുന്നു. അതിനെ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വേവിക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ തന്നെയും ഒന്ന് ക്ലീൻ ചെയ്യാം. അതുപോലെ ഈ വാഴയ്ക്ക ഉപയോഗിക്കുമ്പോഴാണെങ്കിലും അതിൻ്റെ തൊലിയൊന്നും കളയണ്ട കേട്ടോ. അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ആ ഒരു എഡ്ജസിൽ വരുന്നില്ല, അത് മാത്രം കളഞ്ഞാൽ മതി. എന്നിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കട്ട് ചെയ്ത് അതിൻ്റെ കറയൊക്കെ കളയണം കേട്ടോ. അപ്പോൾ വാഴയ്ക്ക അതുപോലെ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വെജിറ്റബിൾസും യൂഷ്വലി എനിക്ക് തോന്നുന്നത് ഈ ഒരു സീസണിലാണ് നമുക്ക് ഈ ഒരു റൂട്ട്സൊക്കെ തന്നെ, റൂട്ട് വെജിറ്റബിൾസൊക്കെ തന്നെ ധാരാളമായിട്ട് കിട്ടുന്നത്. കാച്ചിലൊക്കെ ഇവിടെ ഇപ്പം നമുക്ക് ചെറിയൊരു കാച്ചിലാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓരോ ദിവസവും വലിയ കാച്ചിൽ എന്താ പറയുക നമ്മൾ കുഴിച്ചെടുക്കും, കിളച്ചെടുക്കും കേട്ടോ. അതങ്ങനെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് അങ്ങനെയൊക്കെയാണ് കിളച്ചെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ആ ഒരു കാലഘട്ടം. ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല നാട്ടിലൊക്കെ ഇത്രയും എല്ലാവരും ഈ കാച്ചിലൊക്കെ എല്ലാ ദിവസവും കഴിക്കുന്ന ഒരവസ്ഥയും അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. കാച്ചിലൊന്നും എന്താ പറയുക വളരെ അപൂർവമായിട്ട് തന്നെ, കാരണം ആർക്കും സമയമില്ല. ഈ കാച്ചിലൊക്കെ നമ്മളിങ്ങനെ ഇതിൻ്റെ ഈ തൊലി കളയുമ്പോൾ ചെറുതായിട്ടിങ്ങനെ ഒരു എന്താ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോഴുള്ള കാച്ചിലിനൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ചേന പോലെ അങ്ങനത്തെ ഒരു തോന്നാറുണ്ട്, ഇപ്പം അങ്ങനെയൊന്നും കാണുന്നില്ല. ഇതിപ്പോൾ ഒരു ചെറിയൊരു കാച്ചിലാണ് കേട്ടോ. കാച്ചിൽ തന്നെ പല രീതിയിലുണ്ട്. ഇപ്പോൾ സാധാരണ ആ ഒരു വൈറ്റ് കളറിലുള്ള കാച്ചിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ തന്നെയും ഏകദേശം എല്ലാം കട്ട് ചെയ്ത് ദിലീപേട്ടൻ അതൊക്കെ കട്ട് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊന്നുമില്ല, നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ തന്നെ ഒരല്പം ഉപ്പും മഞ്ഞളും അതുപോലെ പച്ചമുളക് കേട്ടോ. പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേണമെങ്കിൽ കുക്കറിൽ വേവിക്കാം, പക്ഷേ ഇതിനധികം വേവൊന്നുമില്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ.
അപ്പോൾ പുഴുക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ, ഒരല്പം ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് മാത്രമേ ചേർക്കണ്ടുള്ളൂ. ചെറിയുള്ളിയോ അതുപോലുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. ജീരകവും തേങ്ങയും മാത്രമാണ് കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം, ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അരഞ്ഞ് പേസ്റ്റ് പോലെ ആവരുത്. അങ്ങനെ നമ്മുടെ വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോവണ്ട, ഈ ഒരു പാകത്തിന് മതി കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയായതിന് ശേഷം കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിന് വെന്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മുടെ അരച്ച് ഒന്ന് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പയറും ഇതിനകത്തേക്ക് ചേർക്കാം. ഏകദേശം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, എന്നാലും കുഴഞ്ഞു പോയിട്ടില്ല കേട്ടോ. ആ ഒരു പാകത്തിന് വേണം നമ്മൾ പയറായാലും വേവിച്ചെടുക്കാൻ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയൊക്കെ ചേർക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ താളിക്കുന്നില്ല, അതായത് നമ്മൾ കടുക് പൊട്ടിക്കില്ലല്ലോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണയായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം അങ്ങ് അടച്ച് വെച്ചേക്കുക. പിന്നെ ഇതിനകത്ത് വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ കുറേ വേരിയേഷൻസ് വരുത്താം. എല്ലാ കിഴങ്ങും ഇല്ലാതെയും നമുക്ക് ചെയ്യാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ see you in the next video. Thank you.